ആ, ഞാനിന്നൊരു ഡേ ഇൻ my life, എൻ്റെ കുറച്ച് കാര്യങ്ങൾ അങ്ങനെ പറയാമെന്ന് വിചാരിച്ചു. കുറേ പേര് എന്നോട് ചോദിച്ചു, ചേച്ചി ഇങ്ങനെ ആറിനായിട്ട് വർക്ക് ചെയ്യുന്നു, നാല് മക്കളുണ്ട്, ഏ, പിന്നെ വീഡിയോസ് ഇങ്ങനെ പ്രോഗ്രാംസ്, അങ്ങനെ എങ്ങനെയാണ് നിങ്ങൾ ഇതൊക്കെ ബാലൻസ് ചെയ്യണേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിങ്ങനെ പറയാമെന്ന്. അപ്പോൾ ഞാൻ യൂഷ്വലി എന്താ പറയുക, സ്കൂളുള്ള സമയത്ത് ഏ, മൂന്ന് മണിക്കാണ് സാധാരണ എണീക്കുക. ഇപ്പോൾ ഇവർക്ക് വെക്കേഷൻ ആയതുകൊണ്ട് ഞാൻ ഒരു നാല് നാലരയ്ക്ക് എണീറ്റിട്ട് ഏഹ് രാവിലത്തെ കാര്യങ്ങളൊക്കെ ഏഹ്
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ചെയ്തു തുടങ്ങും. ഏഹ്
ഏത് മൂന്ന് മണിക്ക്? ഏ, മമ്മി എനിക്കണ കാര്യമാണ് പറയണേ, ഇവളല്ല. മമ്മിയാണ് മൂന്ന് മണിക്ക് എനിക്കണേ. ഞാൻ ആ അത് കാര്യം പറയാലോ.
വീഡിയോ എടുക്കാണ്. ഉം.
ആ.
അപ്പോൾ ഞാൻ നാല് നാലര ആകുമ്പോൾ പണികൾ തുടങ്ങും.
എടാ എൽദോ, ഒരുമാതിരി മറ്റേടത്തെ വർത്താനം പറയില്ലേ? നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
മമ്മിക്ക് എന്നിട്ട് പറയാനുള്ള
ഒക്കെ കറക്റ്റ്.
ആര് പറഞ്ഞത്? മരുമോൻ പറഞ്ഞത്.
ആ മരുമോൻ പറഞ്ഞതാ കറക്റ്റ്.
ആ
ആ, ഇത് നോക്കണ്ട, അത് കട്ട് ചെയ്യാം. നാലരയ്ക്ക് ആകുമ്പോൾ ഞാനിപ്പോൾ എണീക്കുന്നത്, ഇപ്പോഴത്തെ ദിവസങ്ങളുടെ കാര്യം, നാലര ആകുമ്പോൾ ഞാൻ എണീക്കും, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ തുടങ്ങും. ആ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഏ, ഒരു ആറ് ആറ് ആറര ആകുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലഞ്ചിൻ്റെ കാര്യങ്ങൾ തുടങ്ങണം. ഏ, അങ്ങനെ എല്ലാം.
നീ നീ ഇങ്ങനെ നോണ പറയണ്ട. മറ്റേ കഴിഞ്ഞ റീലിൽ പറഞ്ഞ പോലെ നീ നരകത്തിലേക്ക് വരാൻ എന്റെ കൂടെ. ഏ എന്തിന് നീ മൂന്ന് മണി കണ്ടിട്ടുണ്ടാ?